Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
പുതിയ ബന്ധങ്ങൾ നെയ്തെടുക്കാൻ വസ്ത്രവ്യാപാര രംഗത്ത് പതിറ്റാണ്ടുകളുടെ പരിചയ സമ്പത്തുമായി ബ്രൈഡൽ ക്രാഫ്റ്റ് വെഡ്ഡിംഗ് മാൾ തിരൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. തിരൂർ പാൻബസാറിൽ നാൽപ്പതിനായിരം സ്ക്വയർ ഫീറ്റിൽ അത്യാധുനിക രീതിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ഷോറൂമിന്റെ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. തിരൂർ നഗരത്തിന് എക്സ്ട്രാ ലാർജ് വെഡ്ഡിംഗ് അനുഭവമൊരുക്കി ബ്രൈഡൽ ക്രാഫ്റ്റ് വെഡ്ഡിംഗ് മാൾ പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വസ്ത്രവ്യാപാര രംഗത്ത് പതിറ്റാണ്ടുകളുടെ പരിചയ സമ്പത്തുമായാണ് ബ്രൈഡൽ ക്രാഫ്റ്റ് പുതിയ ഷോറൂം തിരൂരിൽ പ്രവർത്തനം ആരംഭിച്ചത്. തിരൂർ പാൻബസാറിൽ നാൽപ്പതിനായിരം സ്ക്വയർ ഫീറ്റിൽ അത്യാധുനിക രീതിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ഷോറൂം നാല് നിലകളിലായാണ് വിവിധ സെക്ഷനുകൾ സജ്ജീകരിച്ചിട്ടുള്ളത്. ആദ്യ വിൽപ്പന പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ A K group chairman പാറപ്പുറത്ത് ബാവാ ഹാജിക്ക് നൽകി നിർവഹിച്ചു. വസ്ത്രങ്ങളുടെ ലോകത്ത് നേടിയ വിശ്വാസവും അനുഭവവും വിവാഹലോകത്തേക്കും വ്യാപിക്കുന്നതിന്റെ ഭാഗമായാണ് ബ്രൈഡൽ ക്രാഫ്റ്റ് ഈ പുതിയ അധ്യായം ആരംഭിച്ചത്. ഉപഭോക്താക്കളെ ഉപഭോക്താക്കളായി മാത്രമല്ല ബന്ധങ്ങളായി കാണുന്ന ബ്രൈഡൽ ക്രാഫ്റ്റ് ഓരോ സന്ദർശകനും ഒരു ബന്ധമാണ് എന്ന ആശയത്തെ ആധാരമാക്കിയാണ് മുന്നോട്ട് പോകുന്നത്. മാളിലെ വിവിധ വിഭാഗങ്ങളുടെ ഉദ്ഘാടനവും പ്രമുഖർ നിർവഹിച്ചു. ഫസ്റ്റ് ഫ്ലോറിലെ ഉദ്ഘാടനം ഇ ടി മുഹമ്മദ് ബഷീർ എം പിയും second floor Kurukkoli Moideen M L എയും bridal section N Shamsuddin M L എയും നിർവഹിച്ചു.
വളരെ വിപുലീകരിച്ച സംവിധാനങ്ങളാണ് ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. മോഡേൺ ടൈപ്പായിട്ട് എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. മാത്രമല്ല, ഇവർ ഈ രംഗത്ത് പുതിയ ആളുകളല്ല, നല്ല പാരമ്പര്യമുള്ളവർ സെറ്റാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാവരും മിക്കവാറും ആളുകളൊക്കെ എനിക്ക് പരിചയമുണ്ട്. വ്യാപാര രംഗത്ത് നല്ല കാഴ്ചപ്പാടുള്ള ആളുകളാണ്. തിരൂരിൻ്റെ വളർന്നു വരുന്ന തിരൂരിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റാൻ ഉതകുന്ന വിധത്തിലുള്ള നല്ലൊരു സ്ഥാപനമായിട്ട് തീരുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. എല്ലാ ഐശ്വര്യവും ഉണ്ടാകട്ടെ, എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. സർവശക്തൻ അനുഗ്രഹിക്കട്ടെ.
തിരൂരിലെ വ്യാപാര രംഗത്ത് നല്ല പരിചയമുള്ളൊരു ടീമാണ് ആസാദ് ഗ്രൂപ്പ് ഈ സംരംഭത്തിന് തുടക്കം കുറിക്കുന്നത്. തീർച്ചയായും ജനങ്ങളുടെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു നല്ല ബിസിനസ് ടീമാണ്. ഈ സംരംഭത്തിന് ഞാൻ എല്ലാവിധ വിജയങ്ങളും ആശംസിക്കുന്നു.
തേർഡ് ഫ്ലോർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം ചെയ്തു.
Bridal craft the wedding mall എന്ന സ്ഥാപനത്തിന്റെ സെക്കൻഡ് ഫ്ലോറിന്റെ ഉദ്ഘാടനമാണ് ഇപ്പൊ നമ്മൾ നിർവഹിച്ചത്. തികച്ചും സന്തോഷമുള്ള ഒരു നിമിഷമാണ്. തിരൂരിനെ സംബന്ധിച്ചിടത്തോളം ഈ നാടിന്റെ ഒരു ആഘോഷമായിട്ടാണ് ഇന്ന് കണക്കിലാക്കിയിട്ടുള്ളത്.
ന്യൂബോൺ സെക്ഷൻ പ്രവാസി വെൽഫെയർ ബോർഡ് ചെയർമാൻ ഗഫൂർ പി ലിലീസും കന്തൂറ അറബിക് ഏരിയ ജലാലുദ്ദീൻ തങ്ങളും ഉദ്ഘാടനം ചെയ്തു.
അത്യാധുനിക കാലഘട്ടത്തിന് അനുസൃതമായിട്ടുള്ള വസ്ത്രശേഖരങ്ങളുടെ ഒരു നിറസാന്നിധ്യമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ ഈ ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ഭാഗമായിട്ടുള്ള ന്യൂ ബോൺ ബേബീസിനുള്ള വരും തലമുറയെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള ഒരു സെക്ഷൻ ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞുള്ള സന്തോഷം അറിയിക്കാം. എല്ലാവർക്കും നന്മകൾ നേരുന്നു.
ഒരേ സമയം മുന്നൂറിലധികം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ പ്രത്യേകതയാണ്. Running materials, churidar and readymade, വെള്ളി, ഫാൻസി ആഭരണങ്ങളുടെ വിശാലമായ section, footwear, bags, watches, perfumes തുടങ്ങിയവയാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരുക്കിയിട്ടുള്ളത്. വിവാഹ വസ്ത്ര വൈവിധ്യത്തിന്റെ വൻ ശേഖരവുമായി പ്രത്യേകം തയ്യാറാക്കിയ exclusive bridal zone, wedding sarees and lehengas, party wear, designer and makeup studio തുടങ്ങിയവയാണ് ഒന്നാം നിലയിൽ സജ്ജമാക്കിയിട്ടുള്ളത്. കിഡ്സ് വെയർ, അറേബ്യൻ ഡ്രസ് രണ്ടാം നിലയിലും ജെൻസ് ആൻഡ് എത്നിക് വെയർ മൂന്നാം നിലയിലുമാണ് ഒരുക്കിയിട്ടുള്ളത്. ഉദ്ഘാടന ചടങ്ങിൽ മാനേജിംഗ് ഡയറക്ടർ കെ എൻ മുത്തുക്കോയ തങ്ങൾ, ഡയറക്ടർമാരായ കേടത്തിൽ ഇബ്രാഹിം ഹാജി, പി വി മുഹമ്മദ് അഷ്റഫ്, കേടത്തിൽ ഷാഫി ഹാജി, ഹാമദ് ഷെരീഫ്, പി എസ് എം കുഞ്ഞിദ് ഹാജി തുടങ്ങി ഒട്ടേറെ പ്രമുഖർ സംബന്ധിച്ചു.